ജീവിതത്തിലും ഗാന്ധിജി ഒരു വലിയ വികാരമാണ്. എനിക്ക് തോന്നുന്നു എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആശയങ്ങളിലൊന്ന് ഗാന്ധിസം തന്നെയാണ്. അത് കുട്ടിക്കാലം മുതൽ അതെൻ്റെ ഒരു ഒഴിയാബാധയായി എൻ്റെ ജീവിതത്തിൽ ഗാന്ധിയൻ തത്വങ്ങൾ എന്നെ എപ്പോഴും. എന്നാൽ ഞാൻ എന്താണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളെ പറ്റിയുള്ള കഥകളൊക്കെ കേട്ട് വലിയ ആവേശഭരിതയാകുന്ന കാലത്തും ഗാന്ധിയൻ സങ്കല്പങ്ങളാണ് ഇന്ത്യക്ക് ഏറ്റവും യോജിച്ചതെന്ന ഒരു ധാരണ എങ്ങനെ എനിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും രണ്ട് കാര്യങ്ങൾ, ഈ ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയാവുന്ന ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന സംഗതിയും ഗ്രാമങ്ങളിലേക്ക് പോവുക, അവിടെയാണ് ഇന്ത്യയുടെ ആത്മാവുള്ളത് എന്നുള്ള ഒരു സംഗതിയും, പിന്നെ രണ്ടാമത് ഇത് ലളിതമായ ജീവിതമാണ് ഏറ്റവും വലിയ രാഷ്ട്രീയമെന്ന് പറയുന്നതും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം പ്രകൃതിയിലുണ്ട്, പക്ഷെ നിങ്ങൾ ഒരാളുടെ പോലും, അതായത് എല്ലാവർക്കും ആവശ്യമായതെല്ലാം പ്രകൃതിയിലുണ്ട്, പക്ഷെ ഒരാളുടെ പോലും ദുര തീർക്കാനുള്ളത് പ്രകൃതിയിലില്ല എന്നുള്ളതും.
ഗ്രീഡ് എന്ന വാക്ക് ഇംഗ്ലീഷിൽ.
ഗ്രീഡം, ദുര. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു താലിസ്മാൻ തരാം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും, അത് അദ്ദേഹം കൊല്ലപ്പെടുന്നതിന് കുറച്ച് മുമ്പ് എഴുതിയതാണ്, ഞാൻ നിങ്ങൾക്കൊരു താലിസ്മാൻ തരാം, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ദരിദ്രരിൽ ദരിദ്രരായ ഒരു ഇന്ത്യക്കാരൻ്റെയോ ഇന്ത്യക്കാരിയുടെ മുഖം ഓർക്കുക, എന്നിട്ട് നിങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനം എങ്ങനെയാണ് ആ ആളിനെ ബാധിക്കാൻ പോകുന്നതെന്ന് ചിന്തിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ, ഇന്ത്യയുടെ ആത്മാവിനെ ശരിക്കും മനസ്സിലാക്കിയ ഒരു രാഷ്ട്രതന്ത്രജ്ഞന് മാത്രമേ അത് ചിന്തിക്കാൻ പറ്റൂ. അപ്പം ഇത്തരം കാര്യങ്ങളിൽ പിന്നെ വേറൊരു കാര്യം, അത് അങ്ങനെയൊക്കെ ആയിരുന്നില്ല. പിന്നെ എനിക്ക് ഈ 7 ഡെഡ്ലി സിൻസ് ഗാന്ധിജി തന്ന അതൊക്കെ ആരാണ് ഇന്ന് അതിനെപ്പറ്റി സംസാരിക്കുന്നത്? എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം അതാണ്. നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ നേരിടുന്ന വലിയ മതവർഗീയ ധ്രുവീകരണങ്ങളുടെയൊക്കെ കാരണങ്ങൾ അന്വേഷിച്ച് പോവുകയും തുല്യ പൗരത്വം എന്നത് എന്നോ സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും കിട്ടേണ്ട ഒരു മൗലിക അവകാശം പിന്നെയും പിന്നെയും തട്ടിമാറ്റാൻ പ്രേരണയായി അല്ലെങ്കിൽ അതിന് കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നതുമായ ഒരുതരം രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെ മാറ്റാമെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഞാൻ പിന്നെയും ഗാന്ധിജിയിലേക്കും അംബേദ്കറിലേക്കും ചെന്നെത്തിയിരുന്നത്. ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും ആധുനികമായ സ്ത്രീപക്ഷ കാഴ്ചപ്പാടുകൾ ആ കാലത്ത് തന്നെ ഇന്ത്യക്ക് സമ്മാനിച്ചിട്ടുള്ളത്.